സിജോനടുത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നത് അച്ഛനും അമ്മ.
പുള്ളിക്കാരൻ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂസിൽ ഈ വെളിവും വെള്ളിയാഴ്ച ഇല്ലാണ്ട് ബോധമില്ലായ്മ, വിവരമില്ലായ്മ, ഉളുപ്പില്ലായ്മ ഇങ്ങനെ
നിങ്ങളൊക്കെ സംഭവിച്ചു നിങ്ങൾ കണ്ടല്ലോ. അപ്പം അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ
Hello guys, hi, it's me Danny. അപ്പം സിജോ ബ്രോ ഇന്നലെ ഒരു വീഡിയോ ആയിട്ട് വന്നായിരുന്നു. ഇത് നേരത്തെ എയർപോർട്ടിൽ വെച്ച് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. ഞാൻ ഇനി റോക്കിയായിട്ട് ഇനി വലിയ ഇതൊന്നും ചെയ്യാൻ പോയില്ല, അല്ലെങ്കിൽ ഞാൻ മണ്ടനാവുമെന്നു. അപ്പം കുറച്ച് ആൾക്കാർ അതൊക്കെ കണ്ടിട്ടുള്ളായിരുന്നു ആ വീഡിയോ. അപ്പോൾ ഇന്നലെ അദ്ദേഹം വന്നിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതിൻ്റെ വീഡിയോയിലോട്ട് പോവാം.
രണ്ട് വാക്ക് പറയാം. എന്റെ മോനെ, നിനക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു 16-ാമത്തെ ദിവസം ഞാൻ ആ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കൺഫറൻസ് റൂമിൽ കിടന്ന് കരഞ്ഞപ്പോഴത്തേക്ക് അറിയില്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നീ തന്നെ കാശ് കൊടുത്ത് ഏർപ്പാടാക്കിയ ആൾക്കാർ എയർപോർട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ആ മാലയ്ക്ക് എത്ര രൂപയാടാ? കാരണം നീ തന്നെയാണല്ലോ ആ മാലക്ക് കാശ് കൊടുത്ത് മാല വെപ്പിക്കുന്നു, കിരീടം വെപ്പിക്കുന്നു.
നിങ്ങൾക്ക് മനസ്സിലായോ ഏത് മാലയാണെന്നൊക്കെ പറയുന്നത്? അത് അദ്ദേഹം എയർപോർട്ടിൽ വന്ന സമയത്ത് അയ്യോ ആ ഒരു സംഭവമുണ്ട്, ഞാനത് ക്ലിപ്പ് ഒന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
നിങ്ങളൊക്കെ സംഭവിച്ചു നിങ്ങൾ കണ്ടല്ലോ. അപ്പം അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓക്കെ ഓക്കെ, എടാ ഇത് വേണ്ട ഇപ്പം. ഓക്കെ ഓക്കെ, അത് എടുത്തോ, അത് എടുത്തോ. ഓക്കെ ഓക്കെ, അത് നമുക്ക് കുറച്ച് അങ്ങോട്ട് നിൽക്കാം അല്ലേ? അതല്ലേ നല്ലത്.
ഇതിപ്പോൾ കാണുന്നവന് മനസ്സിലാവും സംഭവം. അത് സിജോ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളാണ്. 13 ദിവസം കഴിഞ്ഞ് വന്ന ആൾക്കാർക്ക് വന്നു വരുത്തിന് ഇത്രയും ഫാൻ ബേസും. എനിക്ക് അന്നും വലിയ ഇതായിട്ടൊന്നും വലിയ സംഭവമായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ലായിരുന്നു. നമുക്ക് അടുത്ത കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം.
ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞ് 10-28ഓളം ദിവസം ഞാൻ മാറി നിൽക്കുന്നു, ഹൗസിലേക്ക് തിരികെ എത്തുന്നു. അപ്പൊ ഈ സമയത്ത് നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ, മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, എന്നോട് നീ മാന്യമായിട്ട് ക്ഷമയും പറയണ്ട, എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം. എന്റെ മോനെ, നീ അത് ചെയ്തോ. എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുണുവാവ അതങ്ങ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. എന്റെ ഫ്രണ്ട്സിനെ കുറിച്ചും അല്ലെങ്കിൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആരുടെയൊക്കെ കോൺടാക്ട് ആണ് കൊടുത്തിരിക്കുന്നത്, ആ ഫ്രണ്ട്സിനെ കുറിച്ചും ഈ കുണുവാവക്ക് നന്നായിട്ടറിയാം. അവരെയും കോൺടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ 100 ദിവസം കഴിഞ്ഞ് ഞാൻ ഹൗസിൽ നിന്ന് ഒരു 92-ാം ദിവസം പുറത്തിറങ്ങുന്നു, ഫിനാലെല്ലാം കഴിയുന്നു, നിന്നെ അവിടേക്ക് വിളിച്ചിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ആരെയോ ബോധ്യപ്പെടുത്താനെന്ന രീതിയിൽ ഈ പൊറോട്ട് നാടകം, ഉളുപ്പില്ലാത്ത ഈ സോറി പറച്ചില് നീ നടത്തുമ്പോഴത്തേക്കും അതിനങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിന്നെപ്പോലെ
പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു തെറ്റ് ചെയ്ത് ആ വീട്ടുകാരെ വിളിച്ചിട്ട് സംസാരിക്കേണ്ട ഒരു ഇതുണ്ടായിരുന്നു. തെറ്റ് പറ്റിപ്പോയെന്ന് തുറന്നു പറഞ്ഞെന്നും പറഞ്ഞ് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകത്തില്ല. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തോന്നിയാൽ നമ്മൾ തീർച്ചയായിട്ടും ആ കുടുംബത്തിന് അത്രയും കൂടെ ഒരു ആശ്വാസമാണ് സത്യത്തിൽ. പിന്നെ അന്ന് അദ്ദേഹം ഇരുന്ന് ഒരുപാടിരുന്ന് കരഞ്ഞായിരുന്നു. ആര്? റോക്കി. ആ ബിഗ് ബോസിനകത്തുള്ള സമയത്തിരുന്ന് ആ റൂമിലിരുന്നിട്ട് കരയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് അദ്ദേഹത്തിന് ഒരുപാട് ട്രോളേറ്റായിരുന്നു. ഓ റോക്കി ബായ് കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞുള്ള കുറേ ട്രോളും കാര്യങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു. പുള്ളി അതിനെക്കുറിച്ചൊക്കെ പുറത്തു വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അകത്ത് സംസാരിച്ച ഒരു കാര്യം ഞാൻ വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
പോയത്.
ക്ഷമിക്കും. സിജോരെ അച്ഛനമ്മ, സിജോരെ കൂട്ടുകാര്, സിജോരെ അറിയാവുന്ന എല്ലാ ആൾക്കാരുടെ അടുത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. സിജോയുടെ അടുത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അച്ഛനോട് അമ്മ അപ്പ എല്ലാവരുടെ ക്ഷമ ചോദിക്കുന്നു. I am really sorry. എനിക്ക് എന്റെ കയ്യിൽ നിന്ന് പോയത്. ഞാൻ ഈ ബിഗ് ബോസിൽ വന്നിട്ട് ഞാൻ ഇതുവരെ ആരെങ്കിലും സോറി ചോദിച്ചിട്ടേ ഇല്ല. എനിക്കറിയാം സോറിയുടെ വാല്യൂ എന്താണ്. ഞാൻ പോണ്.
ഇയാൾ ഈ സോറി പറഞ്ഞത് ആത്മാർത്ഥത്തോടെ തന്നെ പറഞ്ഞതാണ്. പക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പം അത് ട്രോളായി വന്നപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് വിടാൻ പറ്റത്തില്ല. ആ റോക്കി ഭായ്, ആ ഒരു സംഭവം, ആ മാസ്, ആ ഒരു സംഭവം പുള്ളിക്ക് വിടാൻ പറ്റുന്നില്ല. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ടാണ് പിന്നെ എയർപോർട്ടിൽ വന്നിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ പുള്ളി സംസാരിക്കുന്നുണ്ട്. ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 6 വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയ ഒരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളിൻ്റെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ സിജോയെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ പുറത്ത് കൈ വെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും അതുമല്ല അയാൾക്കും വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് റോക്കി കരഞ്ഞത്.
ഇത് തന്നെ സംഭവം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണുമല്ലോ. പിന്നെ അങ്ങോട്ട് ആ പഴയ റോക്കി ഭായ് ആണെന്ന് കാണിക്കാൻ വേണ്ടി ഇതെല്ലാം ചെയ്ത് കൂട്ടിയത് സത്യം പറയാലോ കോമാളിയായിപ്പോയി. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ശരിക്കും കോമാളിയായിപ്പോയി എൻ്റെ ഒരു അവസ്ഥയാണ് റോക്കിയുടെ കാര്യം പറഞ്ഞാൽ. ആ ഉള്ള ഒരു ആ 16 ദിവസം ഉണ്ടാക്കിയ ആ ഓളം അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു. ഇനി സിജോ ബാക്കിയും കൂടെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കാശ് കൊടുത്തിട്ടാണോ ചുറ്റും നിർത്തുന്നു. അതുകൂടാതെ ഏതോ മാളിലൊക്കെ പോകുന്ന സമയത്ത് 5-6 പേരെ ബൗൺസേഴ്സിനെ പോലെ കൂടെ നടത്തിക്കുന്നു. 10 ലക്ഷം രൂപയ്ക്ക് കുപ്പി വിൽക്കാനായിട്ട് ഏർപ്പാടാക്കുന്നു. ഇന്റർവ്യൂവില് ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പിടിച്ചിരുത്തുന്നു. പിന്നെ ഈ പറയപ്പെടുന്ന കുണുവാവയുടെ കൂടെ വരുന്ന ആൾക്കാരായതുകൊണ്ട് എനിക്ക് അതിശയമൊന്നുമില്ല, ഈ പുട്ടുകുറ്റിക്കകത്ത് തലച്ചോറ് പുഴുങ്ങാൻ വെച്ച ആൾക്കാരെ ആയിരിക്കും കൊണ്ടിരുത്തുന്നത്. സ്വാഭാവികമായിട്ട് അവരും ഇതിനേക്കാൾ ഗംഭീരമായിട്ട് വിവരക്കേടങ്ങ് വിളിച്ച് കൂവുകയും ചെയ്യും. അതുകൊണ്ട് ഈ വിവരക്കേട് നിർത്തരുത്. പിന്നെ എനിക്ക് പ്രധാനമായിട്ടൊരു അഭ്യർത്ഥന ഉള്ളത്, ഈ വിവരക്കേട് ഈ കുണുവാവക്ക് ആരാണോ പറഞ്ഞു കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, ഒരു മാനേജറോ PAO ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ രാജിവെച്ച് പോകരുത്. ഇനിയും ഇതേപോലത്തെ നല്ല നല്ല ഐറ്റംസ് പുറത്തേക്ക് ഇറക്കണം, ഞങ്ങൾക്ക് ചിരിക്കണം. അതുകൊണ്ട് എന്തായാലും മോൻ
തൊപ്പിയുടെ ഇന്റർവ്യൂ ചെന്നിട്ട് പറഞ്ഞതാ, എടാ ഞാൻ ആ കുപ്പി വിറ്റെന്ന്. കുപ്പി മനസ്സിലായി കാണുമല്ലോ, ഒരു കുപ്പി ഉണ്ടായിരുന്നു ബിഗ് ബോസിനകത്ത് നിന്ന് കിട്ടി. അത് 10 ലക്ഷം രൂപയ്ക്ക് ആര് വന്ന് മേടിച്ചാലും ഞാൻ അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞ ടീമാണ്. തൊപ്പിയുടെ ഇന്റർവ്യൂ വന്നിട്ട് പറയുകയും ചെയ്തിട്ട് ആ കുപ്പി ഞാൻ കൊടുത്ത് 10 ലക്ഷം രൂപയ്ക്ക് അത് വിറ്റ് പോയെന്നുള്ള രീതിയിൽ. പിന്നെ മാളില എൻ്റെ പൊന്നോ നടത്തം എല്ലാവരും നോക്കുന്നുണ്ട്, പക്ഷെ ആരും മൈൻഡ് ചെയ്യുന്നുമില്ല. സത്യം പറഞ്ഞാൽ പുള്ളിയുടെ വില തന്നെ ഇല്ലാണ്ടാക്കി കളയായിരുന്നു. പിന്നെ ഷിജോ വന്ന സമയത്ത് കാട്ടുത്തിരി പ്രയോഗമൊക്കെ നടത്തി ഓർമ്മയുണ്ടല്ലോ. ആ സമയത്താണെങ്കിൽ പോലും ഇദ്ദേഹം എന്തെടുത്ത് ഒരു ലൈവ് ഇട്ട് ലൈവ് വന്നിട്ട് നിന്നെ കൊണ്ടൊന്നും പറ്റില്ലടാ, ഫയർ ഇവിടെ നിൽക്കുവാടാ എന്നുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ തന്നെ ഈ കുഴപ്പമായത് മൊത്തം. ഈ ഒരു കാര്യത്തിൽ സിജോയുടെ ഭാഗത്ത് ന്യായമുണ്ട്. ഇത്രയും ദിവസം ഇല്ലാത്ത സമയത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു സോറി പറഞ്ഞിട്ട് അത് അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതിപ്പോൾ ഞാനാണെങ്കിൽ പോലും അങ്ങനെ തന്നെ. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കാണുന്നവർ ലൈക്കും സബും ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യണേ. Okay, love you all.